Hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life ആണിത്. ഇന്നത്തെ പോലെ തന്നെ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയായിരുന്നു. അപ്പോൾ രാവിലെ പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കിയത്. ഇളയാൾക്ക് ദോശ ഉണ്ടാക്കി. പിള്ളേർക്ക് രണ്ടുപേർക്കും ദോശ ഉണ്ടാക്കി അമ്മ. അപ്പോൾ അവർക്ക് ഞാൻ ദോശയും കടലക്കറിയാണ് കൊടുത്തത്. അപ്പോൾ അതൊക്കെ കൊടുത്തു. പിന്നെ അതിന് ശേഷം അച്ഛൻ വീട്ടിൽ കുറച്ച് ടൈലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ടൈലിൻ്റെ പുറത്ത് കിടന്ന് ഭയങ്കര കളിയാണ്. പുറത്തുനിന്ന് കയറിയല്ല ആള്. അവൻ്റെ പേര് മിക്കു എന്നാണ്. ഞാനങ്ങനെ വിളിക്കുന്ന ചെറുപ്പം പോലെ. ചെറിയൊരു കുട്ടിയാണവൻ. അവന് മാസം തികയാതെയാണ് ഉണ്ടായത്. അപ്പം അതിൻ്റെ ഒരു സ്റ്റോറിയൊക്കെ ഞാൻ പിന്നീട് നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം അത് മെറ്റിലും സിമെൻറ്റും ഒക്കെ ഇറക്കിയതുകൊണ്ട് അതിൻ്റെ പുറകെയാണ് അവൻ്റെ പരിപാടി. എത്ര വിളിച്ചാലും പുള്ളിക്കാരൻ കയറിയല്ല അവിടുന്ന്. പിന്നെ ഒരു ഇടിയും ബഹളമൊക്കെയാണ്. അപ്പം എൻ്റെ വീട്ടിലെ കുറച്ച് ചെടികളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതൊരു ഫേണാണ്, അതായത് പന്നൽ ചെടി എന്ന് പറയും. എനിക്ക് മുമ്പൊരു നേഴ്സറി ഉണ്ടായിരുന്നു, അപ്പം ഇൻഡോർ പ്ലാന്റ്സിൻ്റെ. അപ്പം അതിന് വേണ്ടി മേടിച്ച ചെടികളാണ് കുറച്ചൊക്കെ ഉള്ളത് ബാക്കി വന്നത്. അപ്പം അതിൽ നിന്നും എടുത്തൊരെണ്ണം വളർന്ന് ഇത്രയായതാണ്. ഒരു കിളിക്കൂട് പോലെ ഇരിക്കും ഈ ഒരു ചെടി. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അധികം വെയിലൊന്നും ആവശ്യമില്ല. നേരിയ സൺലൈറ്റ് ഉണ്ടെങ്കിൽ അത്യാവശ്യം പിടിച്ചു കിട്ടും. പിന്നെ ഇതൊരു ടെക്കോമ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. അച്ഛൻ നേഴ്സറിയിൽ നിന്ന് മേടിച്ചാണ്. അത് പോട്ടിൽ വെച്ച് അവിടെ ഇരുന്ന് പോയി. അപ്പോൾ അത് വേരിറങ്ങി അടിയിൽ. പിന്നെ അത് പിടിച്ചിത്രയായി പടർന്ന വള്ളിച്ചെടിയാണ്. ധാരാളം പൂക്കളുണ്ട് അതിന്. അപ്പം ഇത് നല്ലൊരു ഭംഗിയുള്ള പൂവാണ്. പിന്നെ ഇതൊരു ഓർക്കിഡാണ്. സാധാ നിലത്ത് വളരുന്നൊരു ഓർക്കിഡാണ്. ഇതുവരെ പൂവൊന്നും ഉണ്ടായിട്ടില്ല. കുറേ നാളായി മേടിച്ച് വെച്ചിട്ട് പൂക്കളൊന്നും ഉണ്ടായിട്ടില്ല. അതങ്ങനെ അവിടെ ഇരിക്കുന്നു. പിന്നെയുള്ളത് സ്നേക്ക് പ്ലാന്റാണ്. സ്നേക്ക് പ്ലാന്റിന് വേറൊരു ടൈപ്പാണ്. ഇതൊക്കെ ഞാൻ നേഴ്സറി ഉണ്ടായിരുന്ന സമയത്ത് മേടിച്ച് കൂട്ടിയതിൽ നിന്നും ബാക്കി വന്ന കുറച്ച് പ്ലാന്റ്സാണ് ഈ ഇരിക്കുന്നതൊക്കെ. നേഴ്സറിയൊക്കെ ഞാൻ നിർത്തി. ഇപ്പോഴും ചെടിയൊക്കെ അത്യാവശ്യം കൊടുക്കാനുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. ഇത് പനിക്കൂർക്കയാണ്. പനിക്കൂർക്കയുടെ ഒരു വേരിയേഷൻ ഇല വരുന്ന ടൈപ്പ് ചെടിയാണ്. പിന്നെ ഇത് ഡിസ്റ്റീരിയ എന്ന് പറയും. അതായത് ഹാങ്ങിങ് പ്ലാന്റാണ്. ഇത് വന്നിട്ട് മെസഞ്ചിയാണ്. ഇത് അലങ്കാര ചെടി എന്നൊക്കെ പറയും.
ഇത് 3-4 വെറൈറ്റി ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ അത്യാവശ്യം. അപ്പോൾ ഇതൊക്കെ ഈ ടൈലിൻ്റെ പണി കാരണം ഇതെല്ലാം ഒതുക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ കിളികളെ പോയി നോക്കിയപ്പോഴേക്കും എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം അവർ മുട്ട ഇട്ടിട്ടുണ്ട്. കൊണ്ടുവന്നിട്ട് 4-5 മാസമായിട്ടുള്ളൂ ആഫ്രിക്കൻ ബേഡ്സ്. അപ്പോൾ അവർ മുട്ട ഇട്ടിട്ടുണ്ട്. എത്ര മുട്ടയാണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. ഇപ്പം അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഇപ്പം അത് കൂടുതൽ ശല്യം ചെയ്യണ്ട. അപ്പോൾ നമുക്ക് മുട്ടയൊക്കെ വിരിഞ്ഞിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ആഫ്രിക്കൻ ബേഡ്സിൻ്റെ കൺമണികൾ എത്തട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അവരെയൊക്കെ നോക്കി അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് ചെടി എന്തൊക്കെയാണെന്ന് കാണാം. അവർ കൂട്ടിൽ ആൺകിളിയും പെൺകിളിയുമാണ് ഇരിക്കുന്നത്. ഇതൊരു പെയറായിട്ടാണ് മേടിച്ചത്. ഒരു പെയറും അതിൽ നിന്നിറങ്ങിയ 3 കുഞ്ഞുങ്ങളുമാണ് മേടിച്ചത്. അപ്പം ഇപ്പം ഇവർ ജോഡിയാണ്, അവരുടെ മുട്ടയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഇവരെ ഞാൻ വിളിക്കുന്ന പേര് കുട്ടു എന്നാണ്. അവൻ അത്യാവശ്യം ഇണങ്ങിയൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കയ്യിലൊക്കെ പേര് വിളിച്ചാലൊക്കെ ഓടി വരുന്നുണ്ട്. അത്യാവശ്യം ഇണങ്ങിയിട്ടുണ്ട് ആള്. അപ്പം അതൊക്കെ ഞാൻ പിന്നീട് വേറൊരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പം അങ്ങനെ കിളികളൊക്കെ കുറച്ച് നേരം നോക്കി അവരുടെയൊക്കെ അടുത്ത് പോയി നിന്ന് കുറച്ച് നേരമൊക്കെ നോക്കിയിട്ട് പിന്നെ നമുക്ക് വീണ്ടും ചെടിയിലൂടെ വരാം. ചെടി എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോഴേക്കും ഉച്ചയായിട്ടുണ്ട്. ഞാൻ രാവിലത്തെ കടലക്കറിയും മോര് കൂട്ടാനും, പച്ചമോരാണ്, പച്ചമോര് പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടെടുത്തതാണമ്മ. പിന്നെ ഒരു തക്കാളി ചമ്മന്തിയുണ്ട്. തക്കാളിയും സവാളയും കൂടെ മിക്സ് ചെയ്തിട്ട് എടുത്തിരിക്കുന്ന ഒരു ചട്നിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറിന് ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ വേറെ കൂട്ടാനൊന്നും വേണ്ട. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചു. പിന്നെ ക്യാരറ്റും ബീൻസും തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടി. പാവയ്ക്ക എനിക്കിഷ്ടമല്ല, കയ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ കഴിക്കാറില്ല അധികം. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചു. പിന്നെ അതിനുശേഷം മിക്കു പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങി. ഈ ടൈലിട്ടിരിക്കണ മിക്കുവിന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. രാത്രിയിലാണേലും പോലും പുള്ളി അവിടുന്ന് വരികയില്ല. ഭയങ്കര പാടാണ് പുള്ളിയെ പിടിച്ച് വീട്ടിൽ കയറ്റാൻ. അപ്പം അങ്ങനെ ചോറൊക്കെ ഉണ്ടു. ഞാനും മിക്കുവും കൂടെ കുറച്ച് നേരം പുറത്തൊക്കെ കളിച്ചു. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് ചെടികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ചെടികളുടെയൊക്കെ ഒരു വീഡിയോ എടുത്തു.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. ഞാൻ ഈ ചെറിയ മോനെ വെച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ. ഇത് വേറൊരു ടൈപ്പ് പ്ലാന്റാണ്. അച്ഛൻ നേഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. ഇതിന് പൂക്കൾ വരുമെന്നാണ് പറയുന്നത്. ഇതുവരെ പൂക്കളുണ്ടായിട്ടില്ല, കൊണ്ടുവന്ന് വച്ചിട്ടേ ഉള്ളൂ ഞങ്ങൾ. അപ്പം അത് അതിന് ഇലകൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതും അതുപോലെ തന്നെ ഒരു ചെടിയാണ്. ഇതിന് സൺലൈറ്റ്, സൂര്യപ്രകാശം ഒരുപാടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കളറുകൾ വരും. ഇലയുടെ അറ്റത്ത് ധാരാളം ചുവപ്പ് കളറ് വരും. ഇതിൻ്റെ പേര് ഓർക്കുന്നില്ല ഞാൻ, അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓർമ്മയുണ്ട്, ഞാൻ പിന്നെ മറന്നു പോയതാണ്. ഇത് നമ്മുടെ സാധാ പണ്ട് നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ കണ്ടുവരുന്നൊരു ചെടിയായിരുന്നു. അതിൻ്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണിത്. ഇത് പലർക്കും കണ്ടിട്ടുണ്ട്. വേലിക്കരികിലൊക്കെ പണ്ട് വളർത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ പേര് അറിയുന്നവർ കമൻറ്റ്സ് ചെയ്യുക. ഇതും ഒരു തരം ഗാർഡനിൽ ഭംഗി കൂട്ടുന്നൊരു ചെടിയാണ്. ഇത് ഫേൺസ് വെറൈറ്റിയാണ്. അത് പന്നൽ ചെടിയുടെ ഒരു 3-4 തൈ ഞാൻ ഓൺലൈൻ സൈറ്റിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ചൊക്കെ മേടിച്ചിട്ടുള്ളൂ. ഇത് സിങ്കോണിയ എന്ന് പറയും. അതായത് ഇതിൻ്റെ ലീഫ് പല കളറാണ്. ഇതിപ്പോൾ ഒരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു പച്ച കളറ് മാത്രമായിട്ടുള്ളത് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതും ഒരു ഫേൺ വെറൈറ്റിയാണ്. ഇത് ധാരാളം തൈകൾ വരുന്നുണ്ട് ഇതിന്. അപ്പം ഞാൻ തൽക്കാലം ഒരു മണലിൽ വച്ചിരിക്കുകയാണ്. നമ്മുടെ മണ്ണിലാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ടാവും തൈകൾ. പിന്നെ ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. ഞാൻ നേഴ്സറി മേടിച്ചപ്പോൾ ഉണ്ടായിരുന്ന അതിൻ്റെ ബാക്കി നട്ടുപിടിപ്പിച്ചതാണ്. ഇതും ഫേൺ തന്നെ, പന്നൽ ചെടി, പല വെറൈറ്റി ഉണ്ട്. അപ്പം ഇതൊക്കെ പിടിച്ച് വരുന്നേ ഉള്ളൂ. നേരത്തെ സൂര്യപ്രകാശത്തിലായിരുന്നു ഇരുന്നത്, അപ്പം ഇതും കൂടെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതും നല്ലൊരു പന്നൽ ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീവ്സ് കാണാനായിട്ട്. വലിയ വലിയ പോട്ടുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഷോയാണ് കാണാനായിട്ട്. ഇതും അതിൻ്റെ വെറൈറ്റി തന്നെ ഒരു ഫേണാണ്. മിക്ക വീടുകളിലും ഉണ്ടാവും ഈ ചെടികളൊക്കെ. പിന്നെ ഇവിടെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ധാരാളം പുഴുക്കളുടെ ശല്യമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചെടികൾ വെച്ച് കഴിഞ്ഞാൽ മുഴുവനും അവർ തിന്ന് തീർക്കുന്ന ഒരു പ്രവണതയുണ്ട് ഇവിടെ. അപ്പം അത് കാരണം കൂടുതൽ ചെടികളൊന്നും ഞാൻ വയ്ക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്തൊക്കെ ചെടി വച്ചാലും അവരത് തിന്ന് തീർക്കും മുഴുവനായിട്ടും. അങ്ങനെ ഒരു ശല്യമുണ്ട് ഞങ്ങളുടെ സ്ഥലത്ത്. അപ്പം ഇതൊക്കെ ഫേൺ വെറൈറ്റിയിൽ പെട്ട ചെടികളാണ്. ഇത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിലുള്ള ചെടിയാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെടികൾ. ഇത് സിങ്കോണിയം, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ പിങ്കിൻ്റെ ഗ്രീൻ കളറ് ലീഫ് വരുന്നൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. അത് കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയാണ്. ഇതും ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. തണൽ ആവശ്യപ്പെടുന്ന ഒരു ചെടിയാണ്. ഇത് ഒരു തരം വാഴയാണ്. ഇതിൻ്റെ പേരുകളൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അറിയാമായിരുന്നു, ഇപ്പോൾ ഓർക്കുന്നില്ല പലതും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇത് നമ്മുടെ ഇതിൻ്റെ പേര് ഓർക്കുന്നില്ല. അപ്പോൾ അതൊന്നും യൂഫോർമിയാണ്. ഇതൊരു വെറൈറ്റി ചെടിയാണ്. ഇത് ഇൻഡോർ പ്ലാന്റ്സിലെ കലാത്തിയ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അതൊക്കെ കുറച്ചുണ്ട്. ഇതും കലാത്തിയ എന്ന് പറയുന്നതിന് നമ്മുടെ ഗാർഡനിൽ കൂടുതലായിട്ട് ഇപ്പം മാർക്കറ്റിൽ പോകുന്നൊരു വെറൈറ്റിയാണ്. ഒരു തൈ എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുവന്നിരുന്നതാണ്. അപ്പോൾ ഒരുപാടായി. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ രാത്രിയായി. ഞാൻ ചോറ് കഴിക്കാൻ പോയി. ക്യാരറ്റും ബീൻസും കൂടെ തോരനും ഉള്ളി ചമ്മന്തിയൊക്കെ കൂട്ടി അത്താഴമൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വ്ളോഗെന്ന് പറയുന്നത്. ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ്സ് ചെയ്യാം കേട്ടോ. ചെടികളുടെയൊക്കെ പേരെനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അപ്പം ഞാനത് അടുത്തൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൊരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ്സ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും വേറൊരു വ്ളോഗിലൂടെ കാണാം നമുക്ക്. പിന്നെ രാത്രിയും ഇതേപോലെ തന്നെ മോന്, ചെറിയ മോന് മുറ്റത്തിറങ്ങണൊരു പരിപാടിയുണ്ട്. കാരണം കട്ടയിട്ടതിന് ഇൻ്റർലോക്ക് ഇട്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് പുള്ളിക്ക്. രാത്രിയിൽ അവിടെ കളിയൊക്കെ കഴിഞ്ഞിട്ടേ പുള്ളി കയറി വരുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസം എന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാറും ദിവസങ്ങളിൽ എനിക്ക് തലവേദനയുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് ചെയ്യാൻ മടിക്കുന്നത്. കാരണം തലവേദന വന്നു കഴിഞ്ഞാൽ എനിക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല. എപ്പോഴും ഉള്ളൊരു അസുഖമാണ് മൈഗ്രെയിൻ എന്ന് പറയുന്നത്. അപ്പം ഇപ്പോൾ കുറച്ച് നാളായിട്ട് എപ്പോഴും ഉണ്ട് ഈ മൈഗ്രെയിൻ. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി വ്ളോഗൊന്നും ചെയ്യാൻ താല്പര്യപ്പെടാത്തത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എന്നെയും എൻ്റെ മിക്കുവിനെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഫാമിലിയെ ഞാൻ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താഞ്ഞിട്ടാണ്, കാരണം അവർക്കൊന്നും ഇഷ്ടമല്ല ക്യാമറയിൽ ഫേസ് ചെയ്യാനൊന്നും. മൂത്ത മോനാണെങ്കിലും താല്പര്യമൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവനെ ഇതിൽ ഉൾക്കൊള്ളിക്കാത്തത്. അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു വ്ളോഗിൽ നമുക്ക് കാണിക്കാം അവരെയൊക്കെ. ഞാനൊരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും വരാൻ അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും വേറൊരു വ്ളോഗിലൂടെ കാണാം. ഇതെൻ്റെ ടൂ വീലറാണ് കേട്ടോ ഞാൻ മേടിച്ചത്. എനിക്ക് ലൈസൻസൊക്കെ ഉണ്ട്, ടൂ വീലറും ഫോർ വീലറും ഒക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും വേറൊരു വ്ളോഗിലൂടെ കാണാം. അതുവരേക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. ഇപ്പം ഞാൻ രാത്രിയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. വീണ്ടും വേറൊരു വ്ളോഗിലൂടെ കാണാം. അതുവരേക്കും ഗുഡ് നൈറ്റ്.